ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പന്ത്രണ്ട് നാളുകൾ അവർക്കുള്ള ഭാഗ്യനേരവും ഭാഗ്യ നമ്പരും തീർച്ചയായും നിങ്ങൾ ഇങ്ങനെ തന്നെ ഇതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ഭാഗ്യ നമ്പരും ഭാഗ്യനാളിൽ എടുത്താൽ രണ്ട് രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിച്ചാൽ സർവത്ര ഭാഗ്യമായിരിക്കും ജീവിതത്തിൽ. ഇങ്ങനെ തന്നെ എടുക്കുക. രേവതി, പൂരം, ഭരണി, മകയിരം, ഉത്രാടം, വിശാഖം, ചതയം, പൂയം, ചോതി, മകം, അത്തം, അവിട്ടം, ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ നിങ്ങൾ ഈ രീതിയിൽ തന്നെ ഭാഗ്യക്കുറിയോ ഏതും എടുക്കൂ, ഉറപ്പായും ഒരു സമ്മാനം നിങ്ങളിൽ എത്തിയിരിക്കും. കാരണം ഈ നാളുകാരിൽ ചന്ദ്രൻ, ചന്ദ്രദശ ആ ബലം കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഭാഗ്യസമയമാണ് നിങ്ങളുടെ. ഇതിൽ വിശ്വാസമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. വിശ്വാസമില്ലാത്തവർ ഇത് പുച്ഛിച്ച് തള്ളും, ചിരിക്കുമായിരിക്കും. നിങ്ങൾ, എനിക്കുറപ്പുണ്ട്, എന്നിൽ വിശ്വാസമുള്ള നിങ്ങൾ ഇത് കണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറും. ഭാഗ്യവും ഭാഗ്യ നമ്പരും രണ്ട് ഗുണങ്ങൾ, രണ്ട് കാര്യങ്ങളിലൂടാണ് ഈ നാളുകാർ പോകുന്നത്. ഈ നാളുകാരുടെ പൊതുവെയുള്ള സ്വഭാവം ഇവർ സത്യസന്ധരായും ആത്മവിശ്വാസത്തോടും പോകുന്ന നാളുകാരാണ്. ഇവർ സഹായമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് ആരെയും കൈ അയച്ച് സഹായിക്കും. ഒരു നേരത്തെ ആഹാരത്തിനോ എന്തിനോ ആര് ചോദിച്ചാലും കയ്യിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏത് രീതിയിലായാലും അവർ അല്ലെങ്കിൽ സഹായം നൽകി അവർക്കുള്ള ആവശ്യം നിറവേറ്റിയേ അവർ വിടൂ. കാരണം അതാണ് അവരുടെ ഗുണവും ദോഷവും. സഹായമാണ് അവർക്ക് എല്ലാ രീതിയിലും. ആര് ചോദിച്ചാലും നിങ്ങൾ ഈ നക്ഷത്രക്കാരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. സഹായിക്കുക, അത് ബന്ധുവോ സുഹൃത്തോ എന്നില്ല, ആരൊരു അപരിചിതൻ ചോദിച്ചാലും ഏത് രീതിയിലെ സഹായത്തിനും ഇവർ മുന്നിട്ടിറങ്ങും. കൈ അയച്ച് അല്ലെങ്കിൽ കൈ നിറയെ സഹായിക്കും. അതിവരുടെ ഒരു ഗുണമായിരിക്കാം, ഒരു ദോഷമായിരിക്കാം. അതിലൂടെ അവർക്ക് നന്മയും തീർച്ചയായും ചാരിറ്റി അല്ലെങ്കിൽ ദാനം നൽകുന്നത് ഏറ്റവും ഉത്തമമാണ്. കാരണം ധർമ്മം, ജീവിതത്തിൽ ആ ധർമ്മം വിജയിച്ച് മുന്നേറും. കാരണം ധർമ്മം ചെയ്യുന്നു, ദാനം ചെയ്യുന്നു. ഈ നാളുകാർ എപ്പോഴും ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ഇവരിൽ അധാർമികതയില്ല. ഇവർ സത്യത്തിനു വേണ്ടി സത്യവും നന്മയും ശുദ്ധ മനസ്സായി നടക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഏത് നാളും ഏത് രീതിയിലുള്ള ആൾക്കാരായാലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. പക്ഷെ ഈ നാളുകാർ, ഈ പന്ത്രണ്ട് നാളുകാരിൽ അവരടുത്ത് സഹായമോ ദാനമോ ഏത് ചോദിച്ചാലും കയ്യിലില്ലെങ്കിൽ വേറെ എവിടുന്നെങ്കിലും മേടിച്ച് സമ്പത്തോ ആഹാരമോ എന്തോ സഹായം ചോദിച്ചാൽ മനസ്സ് നിറയെ അവർ കൊടുക്കും. അത് ഇവർക്ക് വിജയവും ഉയർച്ചയും നൽകും. പക്ഷെ ദോഷവും ചില സമയങ്ങളിൽ നൽകും. കുടുംബക്കാർക്ക്, കൂട്ടുകാർക്ക്, ബന്ധുക്കൾക്ക് കൊടുത്ത് അവരിൽ നിന്ന് അവരുടെ ശത്രുക്കളാവും. കാരണം ശത്രുതയും ഇവരേറ്റുവാങ്ങേണ്ടി വരും. അതാണ് ഇവരുടെ ഒരു ദോഷം. നന്മ ചെയ്യും, പക്ഷെ ചെയ്തവർ ഇവരെ തിരിഞ്ഞു കൊത്തും, അല്ലെങ്കിൽ തിരിഞ്ഞ് നിൽക്കും. അതാണ് ഇവരുടെ ഒരു ദോഷം. കാരണം ആർക്കും സഹായം ചെയ്യും. സൗന്ദര്യം പൊതുവെ ഈ നാളുകാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര സൗന്ദര്യമായിരിക്കും. കാരണം ആകർഷണം അല്ലെങ്കിൽ ശരീരം, സൗന്ദര്യം ആരും ആകർഷിക്കുന്നതും അവരുടെ സ്വഭാവവും അവരുടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. കാരണം സുന്ദരന്മാർ അല്ലെങ്കിൽ ആദ്യ ദർശനത്തിൽ തന്നെ ഒരാൾക്ക് കാണുമ്പോൾ ഇഷ്ടം തോന്നും. അത്രയ്ക്ക് സൗമ്യമായ സമാധാനപരമായി പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഈ നാളുകളിൽ കൂടുതലും കലാകാരന്മാരും കലാകാരികളുമായി മാറുന്നത്. കാരണം നൃത്തം, അഭിനയം എല്ലാത്തിലും ഈ നാളുകാർക്ക് ശോഭ വരും. കാരണം കലാപരമായി അവർ മുന്നോട്ട് പോകും. കാരണം വിഷമങ്ങൾ അവരെ വിഷമിപ്പിക്കും, പക്ഷേ ചിരിച്ച മുഖവുമായി അവരെപ്പോഴും നിൽക്കൂ. അതാണ് ഇവരുടെ ഭാഗ്യവും വിജയവും. എത്ര വിഷമവും ഉള്ളിൽ കടിച്ചു പിടിച്ച് ഇവർ മുന്നോട്ട് പോകും. ഈ നന്മയുള്ളവരാണ് ഈ നാളുകാർ. ഈ രണ്ട് രീതിയിൽ നിങ്ങൾ ഭാഗ്യക്കുറിയോ എന്തു എടുക്കൂ, ഒരു സമ്മാനം നിങ്ങൾക്ക് ഉറച്ചിരിക്കും. നിങ്ങളുടെ ചന്ദ്രബലം അല്ലെങ്കിൽ ചന്ദ്രദശ ഈ നമ്പറിൽ നിങ്ങൾ എടുത്താൽ രണ്ട് രീതിയിലാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ കാണുക. ഒന്ന്, നിങ്ങളുടെ ജനനം ഏത് രീതിയിൽ എന്നാണ് നിങ്ങൾ ജനിച്ചത്, ആ ദിവസം വരുന്നത്, ആ ഡേറ്റ്, ആ ഡേറ്റ് നിങ്ങളിപ്പോൾ പതിനാലാം തീയതിയാണ് ജനനമെങ്കിൽ അത് രണ്ടും നിങ്ങൾ കണക്ക് കൂട്ടുക. നാല് പ്ലസ് വൺ അഞ്ച്, അത് നിങ്ങളുടെ ചന്ദ്രഗ്രഹ ദിവസം മാസത്തിൽ വരുന്ന നിങ്ങളുടെ നക്ഷത്രത്തിന് ആ കണക്കൂട്ടിൽ അല്ലെങ്കിൽ അതേ രീതിയിൽ കണക്ക് കൂട്ടി നിങ്ങൾ എടുത്തു നോക്ക്. ഒരു ടിക്കറ്റ് കയ്യിൽ ഒരു സമ്മാനം ഉറപ്പാണ്. അതായത് പതിനാല് എന്നാണെങ്കിൽ നാല് പ്ലസ് ഒന്ന് അഞ്ച്, അഞ്ച് ആ അഞ്ച് എന്ന നമ്പർ വരുമ്പോൾ അത് മൾട്ടിപ്പിൾ ചെയ്ത് അഞ്ച് പത്ത് പതിനഞ്ച് നാല് നമ്പരുകൾ അവസാനത്തെ ഭാഗ്യക്കുറിയിൽ അവസാനത്തെ നാല് നമ്പരുകൾ സെറ്റാവും. നിങ്ങൾ സെറ്റാണെങ്കിൽ എടുക്കുന്ന ഒരു ടിക്കറ്റ് നാല് നമ്പരുകൾ ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജനന തീയതി പതിനാലോ ഇരുപത്തെട്ടോ പതിനാറോ പതിനഞ്ചോ പതിനെട്ടോ ഇരുപത്തിയേഴോ ഏതായാലും ആ രീതിയിൽ നമ്പരുകൾ കൂട്ടുക. ഇരുപത്തിയേഴാണെങ്കിൽ രണ്ട് പ്ലസ് ഏഴ് അല്ലെങ്കിൽ ഏഴ് പ്ലസ് രണ്ട് ഒമ്പത്, ഒമ്പത് മൾട്ടിപ്പിൾ ചെയ്ത് വരുന്നുണ്ടോ ഈ നാല് നമ്പരുകൾ സെറ്റിൽ അയ്യായിരത്തിൽ. പൊതുവെ എല്ലാവരുടെയും സമ്മാനത്തിൽ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഉണ്ടെങ്കിലും സെറ്റുകൾ എടുത്ത് അടിക്കുക. അയ്യായിരം ധനം, ചെറിയ ധനവുമായാലും കയ്യിൽ കിട്ടും. തീർച്ചയായും ആ രീതിയിൽ നാല് നമ്പരും കണക്ക് കൂട്ടുമ്പോൾ ഒമ്പത് വരുന്നുണ്ടോ, അത് മൾട്ടിപ്പിൾ ചെയ്ത് പതിനെട്ടാണോ? അതുപോലെ പതിനഞ്ച് എന്നുള്ള ജനന തീയതിയുള്ളവർ അഞ്ച് പ്ലസ് ഒന്ന് ആറ്, അത് പന്ത്രണ്ട് പതിനെട്ട് എന്നുള്ള രീതിയിൽ. ഇരുപത്തിനാല് എന്നുള്ള ജനന തീയതിയിലുള്ളവർ രണ്ട് പ്ലസ് നാല് ആറ്, ആറ് പന്ത്രണ്ട് പതിനെട്ട്, ഈ നാല് നമ്പറുകൾ ഉറപ്പായി നിങ്ങൾക്ക് ഒരു സമ്മാനം തീർച്ചയായും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് ഒന്നാം സമ്മാനമായാലും ഈ രീതിയിൽ നിങ്ങൾ കണക്ക് കൂട്ടുക. ആറ് നമ്പരും കണക്ക് കൂട്ടുമ്പോൾ എത്ര വരുന്നുണ്ട് അതിൻ്റെ മൾട്ടിപ്പിൾ ചെയ്ത് നോക്കൂ, ഉറപ്പായും. അത് ഒന്നാമത്തെ വഴി. ഇനി രണ്ടാമത്തെ വഴി, നിങ്ങളുടെ ഭാഗ്യ നമ്പരുകൾ, ഈ നാളുകാരുടെ ഭാഗ്യ നമ്പര് ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോകൾ ഞാൻ ഇടുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധയോടെ കാണുക. ഈ ചന്ദ്രദശ അനുസരിച്ച് ഈ അഞ്ച് നമ്പരുകളാണ് ഇവർക്ക് ഏറ്റവും ഭാഗ്യം. മൂന്ന്, അഞ്ച്, ആറ്, എട്ട്, ഒൻപത് ഈ നമ്പരുകൾ നിങ്ങളുടെ ചന്ദ്രദശ അനുസരിച്ച് പന്ത്രണ്ട് നാളുകാർക്കും ഭാഗ്യമാണ്. അപ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ഇതേ രീതിയിൽ മൾട്ടിപ്പിൾ ചെയ്തെടുത്ത് നോക്കൂ, ഉറപ്പായും അതിലും ഒരു സമ്മാനം. അതും നിങ്ങളുടെ ചന്ദ്രഗ്രഹ ദിവസം, അതായത് നക്ഷത്രം വരുന്ന ദിവസം. കൂടുതൽ ടിക്കറ്റുകൾ എടുക്കുക എന്നത് അപ്രായോഗികം അല്ലെങ്കിൽ ഭാഗ്യം കൂടുതൽ ലഭിക്കുമെന്ന് പറഞ്ഞാൽ അബദ്ധമാണ്. ഒരു ടിക്കറ്റ് മാസത്തിൽ എടുക്കൂ, അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് ടിക്കറ്റ് വെച്ചെടുക്കൂ. പൊതുവെ സ്ത്രീകൾ ഇതിനെക്കുറിച്ച് വിശ്വാസം ഉള്ളവരാണ്. അവര് കൂടുതൽ ഡീറ്റെയിലായി എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമേ അവര് ഭാഗ്യത്തിലായാലും ഏതിലും എടുക്കൂ. കാരണം അവർക്കറിയാം ആ കണക്കുകൂട്ടൽ. പുരുഷന്മാർ പൊതുവെ അങ്ങനെ കണക്കുകൂട്ടലുകൾ പൊതുവേ എടുക്കാറില്ല. ഉണ്ട്, ഇല്ല, എന്നാലും സ്ത്രീകളുടെ പോലെ ഇല്ല.
അപ്പോൾ നിങ്ങളുടെ അഞ്ച് കണക്ക് കൂട്ടുമ്പോൾ പത്ത്, പതിനഞ്ച്, നിങ്ങൾ നാല് നമ്പറിൽ ആറ് നമ്പറിലോ കൂട്ടുമ്പോൾ വരുന്നുണ്ടോ? എട്ട് വെച്ച് പതിനാറ് ഇരുപത്തിനാല്, അതുപോലെ ഒമ്പത് വെച്ച് പതിനെട്ട് ഇരുപത്തിയേഴ്, ഈ രീതിയിൽ മൾട്ടിപ്പിൾ ചെയ്ത് നാല് നമ്പറുകൾ സെറ്റിനോ ഫസ്റ്റ് സെക്കൻഡ് ആറ് നമ്പറുകൾ കണക്കൂട്ടി എടുത്തു നോക്കൂ. ഭാഗ്യം, ഭാഗ്യസമ്മാനം തരും. ഭഗവാനെ അല്ലെങ്കിൽ ദൈവത്തെ മനസ്സിൽ വിചാരിച്ചു ദൈവവിശ്വാസം, അല്ലെ, വിശ്വാസം എപ്പോഴും നിങ്ങളെ മുന്നോട്ട് നയിക്കും. ഇത് ഭാഗ്യസമയമാണ് നിങ്ങൾക്ക്. കാരണം ചന്ദ്രദശ നല്ല രീതിയിൽ നിങ്ങളിൽ ആ ബലം കൂടുതലാണ് നിങ്ങൾക്കിപ്പോൾ. മൂന്ന് മാസം നിങ്ങളിൽ ചന്ദ്രബലം അല്ലെങ്കിൽ ചന്ദ്രദശ മുന്നേറി നിൽക്കുന്നു. അതുവഴി വസ്തുവകകൾ അല്ലെങ്കിൽ ഭൂമി, വീടുകൾ, അല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സ്വന്തമായി വീടില്ലാത്തവർക്ക്, എല്ലാവർക്കും സ്വന്തമായി, നമ്മൾക്ക് ജീവിതത്തിൽ സ്വന്തമായി ഭൂമി, വീട്, ഇതാണ് ഒരു സ്വപ്നം. ആ സ്വപ്നം മാറും, നിങ്ങൾക്ക് മാറിയിരിക്കും, ഉറപ്പ്. ദാരിദ്ര്യം, വിഷമം, സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാം മാറും. നിങ്ങൾ നിങ്ങളുടെ ചന്ദ്ര ദശയും ജനന തീയതിയിൽ ഏതാണ് വരുന്ന അതും ഈ രീതിയിൽ നിങ്ങൾ എടുത്തു നോക്കൂ. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഭാഗ്യം, ഭാഗ്യസമയം, വിശ്വാസം, അതാണ് എല്ലാത്തിനും ഉപരി. ധർമ്മം ജയിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായും വിജയം ഉറപ്പാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഭാഗ്യദിനം ഇന്നും മുന്നോട്ട് പോകുന്നതിന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരനുഗ്രഹം, ഒരു വിഷസ് നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഈ മന്ത്രം ഉരുവിടും.